ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആ, രണ്ട് ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും അതേപോലെ നമുക്ക് ഡിന്നറിനും കഴിക്കാൻ പറ്റുന്ന ആ, ഒരു റെസിപ്പിയൊക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഹാസിമിനെ എന്തായാലും വിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഷ്റൂം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ബട്ടറിൽ മഷ്റൂം നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ടൊരു ബൗളിലേക്ക് ആവശ്യത്തിന് മുട്ട, ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തേക്കുന്നത്, കുറച്ച് പാല്, നമ്മൾ വേവിച്ച മഷ്റൂം, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ രണ്ട് സ്ലൈസ് ചീസും പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും ഒക്കെ ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രെഡിൻ്റെ അകത്ത് വെക്കാനുള്ളൊരു ഫില്ലിങ്. മഷ്റൂം ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഭയങ്കര ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ കുറച്ചും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സോസും മയണൈസൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ചീസൊക്കെ കുട്ടികൾക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമുക്കായതുകൊണ്ട് ഈ ഒരു എഗ്ഗിൻ്റെ പീസ് മാത്രം മതിയാവും. പിന്നെ ഒരു ബ്രെഡിൻ്റെ പീസും കൂടി എക്സ്ട്രാ വെച്ച് കൊടുത്തിട്ട് ബട്ടറിലൊന്ന് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുക. എനിക്ക് നന്നായിട്ട് മുരിഞ്ഞ് ബ്രെഡ് വരുന്നതാണ് കേട്ടോ കുറച്ചുകൂടി ഇഷ്ടം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഭയങ്കര ഹെൽത്തിയാണ്. വെറുതെ മുട്ട ഓംലേറ്റ് ആക്കുന്നതിന് പകരം നമുക്കതിലേക്ക് മഷ്റൂമും അതേപോലെ ക്യാരറ്റോ ബീൻസോ എന്താണെങ്കിലും നേരത്തെ ഒന്ന് വേവിച്ചതിന് ശേഷം മാത്രം എഗ്ഗിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വേവ് കുറവായിരിക്കും കേട്ടോ. അതേപോലെ എനിക്ക് തലേ ദിവസത്തെ ഗീ റൈസൊക്കെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതേപോലെ ബട്ടർ ചിക്കനും എല്ലാം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തായാലും നല്ല രീതിയിൽ കുറച്ചും കൂടി നന്നായിട്ട് അത് തന്നെ കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിലേക്കിടാൻ കുറച്ച് വെജീസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബട്ടർ ഒഴിച്ചിട്ട് ആദ്യം അതിലേക്ക് നമ്മളുടെ മഷ്റൂമും കോണും കുറച്ച് ബ്രക്കോളിയൊക്കെ ഉണ്ടായി. അതൊക്കെ വഴറ്റി നന്നായിട്ട് വേവിച്ചെടുത്തു. എന്നിട്ട് ബാക്കി വന്ന ഗീ റൈസും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഗീ റൈസ് കുറച്ചും കൂടി സോഫ്റ്റ് ആവണമെങ്കിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. നല്ല സോഫ്റ്റും ആവും, നല്ലൊരു ടേസ്റ്റും ആയിരുന്നു കേട്ടോ. നല്ലൊരു റൈസായിരുന്നു. അപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് കുറച്ച് ബട്ടർ ചിക്കൻ എനിക്ക് ബാക്കിയുണ്ട് തലേ ദിവസത്തെ. അപ്പോൾ അതിൻ്റെ കൂടെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രേവി പോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് പറമ്പിൽ നിന്ന് കുറച്ച് ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തന്നെ ഡിന്നറിനും സൂപ്പ് പോലെ കുടിക്കാനും ഉള്ളൊരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീര ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പരിപ്പ് ഓൾറെഡി കുക്കറിൽ വേവാൻ വേണ്ടിയിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ശരിക്കും പരിപ്പും ചീരയും നമ്മൾ തേങ്ങ അരച്ച് കറി വെക്കൂലേ, ആ ഒരു രീതിയിലാണ് ഞാൻ വെക്കുന്നത്. പിന്നെ താളിച്ചൊന്നും എടുക്കുന്നില്ല കറി പോലെ, കാരണം എനിക്ക് നമുക്കതല്ലാതെ കുടിക്കുകയും ചെയ്യാം, സൂപ്പ് പോലെ കുടിക്കുകയും ചെയ്യാം. ഹെൽത്തി ആണല്ലോ, നല്ല പ്രോട്ടീനുമാണ്. അതേപോലെ ചീര ഉള്ളത് കൊണ്ട് ഭയങ്കര ഹെൽത്തി ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു സൂപ്പ് പോലെയാണ് കേട്ടോ ഞാൻ ആക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ മാത്രം അരച്ചെടുക്കുന്നുണ്ട്, ആ ഒരു ഗ്രേവി തിക്കാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നല്ല ലൂസായി പോവുമല്ലോ. ഒരുപാട് പരിപ്പൊന്നും ഇടുന്നില്ല, കുറച്ച് എനിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മ്യൂസിക് സ്റ്റുഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെ രണ്ട് പാട്ടൊക്കെ പാടാൻ വേണ്ടിയിട്ട് ചെല്ലാനുള്ളൊരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ അവിടെ സാനു എന്ന് പറഞ്ഞിട്ടൊരു പയ്യനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവൻ എല്ലാ ദിവസവും ബിസി ആയിരിക്കും. ആകെ അവന് അവധിയുള്ളത് സാറ്റർഡേ സൺഡേ മാത്രമാണ് കേട്ടോ. അതും ഇന്ന ടൈമിൽ ചെല്ലണമെന്ന് പറയും. അപ്പോൾ ആ ഒരു കറക്റ്റ് ടൈം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ ഇക്കടെ ബ്രദറിൻ്റെ മോള് വരാമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഹാസിമിനെയും കൊണ്ട് സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കാൻ പോണില്ല. അപ്പോൾ അവളുടെ അടുത്ത് ആക്കിയിട്ട് പയ്യെ പോകാമെന്നാണ് കേട്ടോ വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ കലാപരിപാടി അതാണ്. അതെ, അപ്പോൾ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചതും ഇട്ട് കൊടുക്കുക, അതേപോലെ ചീര കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ചീരയൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതിയായി വരും, അറിയാലോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തേക്കുവാണ്. ഇതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ഒഴിക്കും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ സൂപ്പ് പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തപ്പോൾ ദേ നമ്മളുടെ പരിപ്പും ചീരയും കൂടിയുള്ള സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൽ ഇനിയും എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ടേസ്റ്റ് അല്ല, ഹെൽത്ത് നോക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതേപോലെ ബട്ടർ ചിക്കനും ഞാനൊന്ന് ദേ ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതേ ഹാസിമ് വന്ന് പുറത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുളിയും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് സെർവ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഡയറ്റ് നോക്കുന്നുണ്ടെങ്കിൽ ഇത്രയും റൈസ് തന്നെ കൂടുതലാണ് കേട്ടോ, അത്രയൊക്കെ എടുത്താൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് കൂടുതൽ ഗ്രേവി എടുക്കുക. കറി എന്ത് കറിയാണോ അത് കുറച്ച് കൂടുതൽ എടുക്കുക റൈസിന് പകരം. പിന്നെ ബട്ടർ ചിക്കനിൽ നിന്ന് രണ്ട് പീസ് ചിക്കനും അതിൻ്റെയും ഗ്രേവി കുറച്ച് കുറയ്ക്കുക, കാരണം ബട്ടറും ഒരുപാട് ഫ്രഷ് ക്രീമും കാര്യങ്ങളൊക്കെ ഉള്ള കറിയാണല്ലോ. അപ്പോൾ കുറച്ച് ഹെവിയാണ്. അപ്പോൾ അതിൻ്റെ കറിക്ക് പകരം ചിക്കൻ പീസ് കൂടുതലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഈ ചോറും കാര്യങ്ങളൊക്കെ വിളമ്പി ടേബിളിൽ വെച്ചിട്ട് കാര്യമില്ല, പുത്രനെ കയ്യിലേക്ക് കിട്ടാൻ കുറച്ച് പണിയാണ് കേട്ടോ. ആൾ സ്കൂള് വിട്ട് വന്നാലുള്ളൊരു മെയിൻ പ്രശ്നം മുറ്റത്തുനിന്ന് അകത്തേക്ക് കയറൂല. അപ്പോഴത്തേനും രണ്ടര മണിയായിട്ടുണ്ടായി. എനിക്കും നല്ല വിശപ്പുണ്ട്, മൂപ്പര് കഴിക്കാതെ എനിക്കും കഴിക്കാൻ പറ്റൂല. അങ്ങനെ ഞാൻ ബഹളമൊക്കെ ആക്കി ഇതേ മൂപ്പരെയും വിളിച്ചതേ അകത്തേക്ക് വന്നിട്ടുണ്ട്.
ഞാൻ കുറച്ച് ഹെവി ആയിട്ടൊക്കെ ഇരിക്കും കേട്ടോ സ്കൂളിലേക്ക് കൊടുത്തേക്കണ പാസ്തയോ നൂഡിൽസോ അല്ലെങ്കിൽ ബിരിയാണി അല്ലെങ്കിൽ എന്തെങ്കിലും വെജിറ്റബിൾസ് മിക്സഡ് ആയിട്ടുള്ള റൈസ് അങ്ങനെയൊക്കെയാണ് സ്കൂളിലേക്ക് കൊടുത്തേക്കാറ്. അപ്പോൾ അതുകൊണ്ട് വരുമ്പോൾ തന്നെ ആൾക്കങ്ങനെ വലിയ വിശപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിലും സൈക്കിളൊക്കെ ചവിട്ടി കുറച്ച് നേരം കഴിഞ്ഞ് കയറിക്കോളൂ എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ അവൻ ഒരിക്കലും കയറൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവസാനം ഒരു യുദ്ധത്തിന് ശേഷം ഒരിക്കലും ആൾ വീട്ടിലേക്ക് വരിക. ഇപ്പം നന്നായിട്ട് തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഞാനങ്ങനെ ഒച്ചയൊക്കെ എടുത്തതേ ഫുഡും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കരച്ചിലും ഫുഡ് കഴിക്കലും ദേ ഒരുമിച്ച് തന്നെ കഴിഞ്ഞു. അതിന് ശേഷം എനിക്കും ഫുഡ് കഴിക്കണം. പിന്നെ ഞാൻ ഒരു ദിവസം ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ഒരു readymade സാരീനെ പറ്റി കണ്ടത്. നല്ലൊരു കോട്ടൺ സാരിയായിരുന്നു. അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ അത് ലോട്ടസ് ഫാബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജിൽ നിന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എൻക്വയറി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ ഹോം ഡെലിവറി ഉണ്ട്, സെവൻ ഡേയ്സിനുള്ളിൽ കിട്ടും. അങ്ങനെ ഞാൻ കൈയോടെ ഓർഡർ കൊടുത്തു. പക്ഷേ ഒരു കാര്യം, അതിൻ്റെ ബ്ലൗസിനുള്ള തുണി സ്ലീവ്ലെസ്സിനുള്ള പീസേ ഉണ്ടായിരുന്നുള്ളൂ. അത് അത്രേ ഉണ്ടാവുള്ളൂ എന്ന് അതിൽ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈറ്റ് ഒരു ക്ലോത്ത് എടുത്തിട്ട് വേറെ ബ്ലൗസിനുള്ളത് വേറെ തയ്ക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓർഡർ കൊടുത്തിട്ട് കുറച്ച് ദിവസം മുമ്പ് സംഭവം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാരി ഉടുക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക്, നല്ല പെർഫെക്റ്റായിട്ട് ഉടുക്കാൻ അറിയാൻ പാടില്ലാത്തവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ readymade സാരി. കോട്ടൺ ആയതുകൊണ്ടും അങ്ങനെ ഒരുപാട് റേറ്റൊന്നുമില്ല, ആയിരത്തി നാനൂറ് രൂപ അത്രയൊക്കെയാണ് അതിന് ഉണ്ടായിരുന്നത്. പക്ഷെ കൈ കിട്ടിയപ്പോൾ പ്യുവർ കോട്ടൺ അല്ല, മിക്സിങ് ഉണ്ട്, കുറച്ചൊരു പോളിസ്റ്റർ മിക്സിംഗ് ഉള്ള തുണിയാണ്. ഈ ഒരു റേറ്റിനുള്ള ഒരു ക്വാളിറ്റി ഒന്നും സംഭവത്തിനില്ല. പക്ഷേ റെഡിമെയ്ഡ് ആയതുകൊണ്ട് ഞാനൊന്നും നോക്കിയില്ല. നമുക്കൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മളൊരു സൽവാർ ഇട്ട് പുറത്തേക്ക് റെഡിയായി ഇറങ്ങുന്ന അതേ ടൈമിൽ സാരി ഉടുത്ത് പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ഗുണമായിട്ട് തോന്നി. മാത്രമല്ല നല്ല രസവും ഉണ്ടായിരുന്നു കാണാനായിട്ട് അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് സാരി ഉടുത്തിട്ട് പോകാനുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ റെഡി ആവണം. പക്ഷേ റെഡിമെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് അതിന് വേണ്ടി സമയം ചിലവഴിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഞാൻ റെഡിയായി. ഒരു മൂന്ന് മണിയോടുകൂടി തന്നെ ഞാൻ സെറ്റായി ഇറങ്ങിയിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മാച്ചിന് കുറച്ച് ജ്വല്ലറി ഐറ്റംസൊക്കെ ഞാൻ കല്ലറക്കലിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിൽവറായിട്ട് കണക്ഷനായിട്ടുള്ളത്. ഇതിന് പറ്റിയ ഷോളും കാര്യങ്ങളൊക്കെ രണ്ട് മൂന്നെണ്ണം ഞാൻ ഇട്ട് നോക്കി. ബ്ലൂ കളർ തന്നെ രണ്ട് ഷെയ്ഡ് ഇട്ട് നോക്കി. പക്ഷേ ഏറ്റവും മാച്ചായിട്ട് തോന്നിയത് വൈറ്റാണ്. അങ്ങനെ അതുകൊണ്ട് വൈറ്റ് മഫ്തയാണ് കേട്ടോ ചൂസ് ചെയ്തത്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ബ്ലൗസ് ആണെങ്കിലും അക്കോബയുടെ ബ്ലൗസ് പീസാണ് വാങ്ങിയത്. അതും ഒരു ഒന്നര മീറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. കൈ ഒരു മുക്കാൽ ഭാഗത്തോളം വരുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇതൊരു അടിപൊളി ഓപ്ഷനാണ്. സാരി ഉടുക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി ഒരുപാട് സമയമൊന്നും കളയാനില്ല.
പക്ഷെ പെട്ടെന്ന് നമുക്ക് റെഡിയായൊക്കെ ഇറങ്ങണം, കാഷ്വലായിട്ട് സാരി ഉടുത്ത് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കുള്ളൊരു ബെസ്റ്റ് ഓപ്ഷനായിരുന്നു. എനിക്കും ഭയങ്കര കംഫേർട്ട് തോന്നിയിട്ടാണ്. പിന്നെ രണ്ട് മൂന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ഇക്കടെ മോള് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് റെഡിയായി പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞിട്ടാ. എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ടായിരുന്നു പുറത്തേക്ക് പോയിട്ട്. അപ്പോൾ ഹാസിമിനെയും കൂട്ടി ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ പുറത്തേക്ക് പോയി. പിന്നെ വണ്ടിയിൽ പെട്രോൾ അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് എച്ച് എം ടി മലയിലേക്കാണ് കേട്ടോ. നമുക്കിവിടെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്പോട്ട് അതാണ്. ആൾ ബഹളം ഒന്നും ഉണ്ടാവില്ല, നല്ലൊരു ഓപ്പൺ ഏരിയ ആണ്. അപ്പോൾ സ്കൂളിൻ്റെ ആ ഒരു ഭാഗം സാറ്റർഡേ സൺഡേ ഒന്നും ആരും ഉണ്ടാവില്ലല്ലോ, കുറച്ച് കളിക്കുന്ന മക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഹാസിം എന്തായാലും അതിൻ്റെ ബാക്കിൽ കുറച്ച് പ്ലേ ഏരിയ ഒക്കെ ഉണ്ടായി. അതിൻ്റെ മുകളിൽ കളിയും ബഹളവും ഒക്കെ ആയിരുന്നു. ആ സമയം കൊണ്ട് അവളെനിക്ക് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു തന്നു. ഹാസിമിന് ഇങ്ങനത്തെ ഒരു ഓപ്പൺ സ്പേസ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, മൂപ്പർക്ക് പിന്നെ ഒന്നും വേണ്ട. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാനും അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ആൾക്ക് ശൂഷു പോകണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ അവൾ തന്നെ ഞങ്ങളെ കളിയാക്കി ചിരിച്ചൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാണ് എച്ച് എം ടി മല, എച്ച് എം ടി സ്കൂള്. സ്കൂളിൻ്റെ ആ ഒരു ഗ്രൗണ്ടും അതിൻ്റെ ബാക്കിലുള്ള ഒരു സ്പേസുമാണ് കേട്ടോ ഇത്. അതിൻ്റെ ബാക്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് നേരം അങ്ങനെ ഹാസിമ് കളിച്ച് ഞങ്ങളുടെ ഫോട്ടോസ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് നേരെ പുതിയ റൂട്ടിലേക്ക് വന്നു. ഞങ്ങളുടെ മെയിൻ സ്പോട്ട് തന്നെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ സ്ഥിരം ഇരിക്കുന്ന സ്ഥലത്ത് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും ഇരിക്കാനൊന്നും സ്പേസ് ഇല്ല. അപ്പോൾ അവിടുന്ന് ഞങ്ങളൊന്ന് കുറച്ച് ഇങ്ങോട്ടേക്ക് മാറിയപ്പോൾ നല്ലൊരു ഷോപ്പും ഉണ്ട്, ഒരുപാട് ആളുകളും ശല്യങ്ങളൊന്നും ഇല്ലാതെ നല്ലൊരു സ്ഥലം. അങ്ങനെ ആ ഒരു ഷോപ്പിൽ കയറി അവൾ ബർഗറും ഞാൻ ഷവർമയും പറഞ്ഞു. ചായയൊക്കെ കുടിച്ചു. ഹാസിമും കുറച്ച് കഴിച്ചു. പിന്നെ മൂപ്പരെയും കൊണ്ട് ആസ് യൂഷ്വൽ ഒരു രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ ഞങ്ങൾ മഗ്‌രിബിന് മുമ്പ് തന്നെ വീട്ടിലേക്ക് എത്താമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോരുകയാണ് കേട്ടോ. ഞാൻ സാരി വാങ്ങിയ ഇൻസ്റ്റ I D ഞാൻ പേജിൽ തന്നെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എന്തായാലും വാങ്ങിച്ചോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബ്ലൗസ് പീസ് നമ്മൾ സെപ്പറേറ്റ് എടുക്കേണ്ട വരും. പിന്നെ നമുക്കിങ്ങനെ പെട്ടെന്നൊക്കെ റെഡിയായി ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണെന്ന് മാത്രം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.